കോഴികളൊക്കെ തുറന്ന് വിട്ട് വളർത്താൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ തുറന്ന് വിട്ടാൽ വൈകുന്നേരം ആകുമ്പോൾ എണ്ണം കുറയണോണ്ട് എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഫെൻസിങ് കെട്ടാം. ഗ്രീൻ നെറ്റ് വളരെ കുറഞ്ഞ റേറ്റിലും കൂടിയ റേറ്റിലൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ ഗ്രീൻ നെറ്റ് വാങ്ങി വേലി കെട്ടി വളർത്താം. ഇനിയിപ്പോൾ ചെറിയ കോഴിക്കുട്ടികളാണെങ്കിൽ നമുക്ക് ഇതേപോലത്തെ കൂട്ടിലിട്ടും വളർത്താം. അപ്പോൾ ഇന്ന് ഞാൻ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു വലക്കൂട് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഇതല്ല കേട്ടോ, ഇത് നമ്മളെ പഴയ കൂടാണ്. അപ്പോൾ ഇതിൻ്റെ നെറ്റ് നമ്മൾ ഗ്രീൻ നെറ്റ് അടിച്ച് പൊട്ടിപ്പോയിട്ട് മേലെ വേറെ നെറ്റ് വാങ്ങി കേട്ടോ. ഈ ഒരു നെറ്റിന് മീറ്ററിന് ഇരുപത് ഉറുപ്പ്യേ ഉള്ളൂ. ഇത് വളരെ നൈസായിട്ടുള്ളൊരു നെറ്റാണ്, പക്ഷേ ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നെറ്റ് പല റേറ്റിലുണ്ട്, മുപ്പത് ഉറുപ്പ്യൻ്റെ ഇരുപത് ഉറുപ്പ്യൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നെറ്റിൻ്റെ ഒരു പൈസ മാത്രമേ ആവുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയൊരു മൂന്ന് മാസത്തോളം മഴ ഉണ്ടാവില്ല. ഇപ്പം നെറ്റ് കൂടൊക്കെ അടിക്കാൻ പറ്റിയൊരു സമയം കേട്ടോ. അതായത് ഇപ്പം നമുക്ക് ജനുവരി പകുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, ഇനി വിഷു കഴിഞ്ഞാലേ ഇനി മഴ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും അപ്രതീക്ഷിതമായിട്ടൊരു വേനൽ മഴ കിട്ടിയെങ്കിലായി. അപ്പോൾ കോഴികളെ കുട്ടികളെ പുറത്തിറക്കാനൊക്കെ ഉള്ളവർക്ക് നെറ്റ് കൂടൊക്കെ പുറത്തടിക്കാൻ പറ്റിയൊരു സമയമാണിപ്പോൾ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കിയൊരു നെറ്റ് കൂട് നിങ്ങൾക്ക് കാണിച്ചു തരാം, എങ്ങനെ ഉണ്ടാക്കിയെന്നും പറഞ്ഞുതരാം, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ ഒരു നെറ്റ് കൂടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് എനിക്ക് വലക്ക് മാത്രമേ പൈസ ആയിട്ടുള്ളൂ. വലക്കും കേബിൾ ടൈനും ആയിട്ട് കേബിൾ ടൈ ഞാൻ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ബാക്കി നമുക്ക് മേൽഭാഗത്തേക്കുള്ള വല ഇവിടെ ഉണ്ട്, ഇനി സൈഡിലേക്കുള്ള മാത്രമായിട്ടുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ എവിടെയാണ് കൂടുണ്ടാക്കണമെന്നുള്ള സ്ഥലം കണ്ടെത്തുക. ഏകദേശം ഒരു തണലുള്ള സ്ഥലത്ത് വേണം ഉണ്ടാക്കാൻ. പിന്നെ സ്ഥലം വൃത്തിയാക്കുക. പിന്നെ നമ്മളൊരു സൈഡ് മതിൽ കൊടുക്കുകയാണെങ്കിൽ ബാക്കി മൂന്ന് സൈഡിലേക്ക് മാത്രം നെറ്റ് മതിയാവും. പിന്നെ ഞാൻ നമുക്ക് കാല് കുഴിച്ചിടാനുള്ള സ്ഥലമൊക്കെ വെള്ളം നനച്ച് ഉതിർത്തിടുക കേട്ടോ. എന്നാലേ നമുക്ക് വേഗം കുഴിയെടുക്കാൻ പറ്റുള്ളൂ. കുഴിയെടുക്കുമ്പോൾ നമ്മൾ കുറച്ചൊരു ആഴത്തിൽ കുഴിയെടുക്കുക. പിന്നെ അത് കുഴിച്ചിടുമ്പോൾ നല്ലോണം ഉറപ്പായിട്ട് തന്നെ കുഴിച്ചിടുക. അല്ലെങ്കിൽ നമ്മൾ വല കെട്ടുമ്പോൾ ഈ കോല് പൊരിഞ്ഞു പോരും. അപ്പോൾ നല്ലോണം സൈഡിൽ കല്ലൊക്കെ വെച്ച് നല്ല രീതിക്ക് തന്നെ അമർത്തി വെക്കുക. അപ്പോൾ ഈ കൂട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ അളവെടുത്തിട്ടുണ്ട് കേട്ടോ. അളവെടുക്കണ വീഡിയോ വിട്ടുപോയി. അപ്പോൾ ഇത് ഒന്നര മീറ്റർ വീതിയും രണ്ട് മീറ്റർ നീളത്തിലും കേട്ടോ ഈ കൂട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം കോഴിക്കുട്ടികളെ ഒരു നാലഞ്ച് മാസം ഇരുപത്തഞ്ചോളം കുട്ടികൾക്ക് സുഖമായിട്ട് ഇതിൽ നിൽക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു അളവിനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇത് കയറ് കെട്ടുകയാണ്. നെറ്റ് കോലിനോട് ചേർക്കുമ്പോൾ കേബിൾ ടൈ ഉപയോഗിച്ചിട്ടാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ ഇതിങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ എല്ലാം മുകളിൽ തൊട്ട് താഴെ ഭാഗം വരെ ആദ്യം തന്നെ കൊടുക്കരുത്. ഞാനങ്ങനെ കൊടുത്തിട്ടാകെ പെട്ടുപോയി. അപ്പോൾ ആദ്യം നമ്മൾ മേൽഭാഗത്ത് മാത്രം ഒരു കെട്ട് കൊടുക്കുക. ഇനി കേബിൾ ടൈ ഇല്ലെങ്കിൽ തുണിച്ചരടുകൊണ്ട് കെട്ടിയാലും മതി കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ചുറ്റോട് ചുറ്റും അങ്ങനെ ഏറ്റവും മേൽഭാഗം മാത്രം കെട്ടുക. അതിൻ്റെ ശേഷം അടിഭാഗം വലിച്ച് കിട്ടുക കേട്ടോ. അപ്പോഴേ നമുക്ക് ഈ ഒരു പെർഫെക്ഷനിൽ കിട്ടുള്ളൂ. ഇത് എത്രത്തോളം നന്നായെന്ന് എനിക്കറിയില്ല, എന്നെ കൊണ്ട് കഴിയും പോലെ ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മൾ ഇതൊക്കെ ചെറിയ ചെറിയ പണികൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ഈ കോഴികൾക്ക് ഈ വേനലും കൂടി ആകുമ്പോൾ ചൂടായിട്ട് കൂട്ടിൽ തന്നെ ഇട്ടാൽ വല്ലാത്തൊരു വിങ്ങൽ വരും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു തണലുള്ള സ്ഥലത്ത്, ഇതിപ്പോൾ നമുക്കിവിടെ തണലില്ലേ, ഞാനൊരു സൈഡ് മതിലതിനെ കൊണ്ട് മാത്രം ഇവിടെ ഉണ്ടാക്കിയത്. പിന്നെ വൈകുന്നേരം നമ്മളിപ്പോൾ ഏതായാലും കോഴികളെ വിടുള്ളൂ ഇതിലേക്ക്.
പിന്നെ ഇങ്ങനത്തെ കൂടുണ്ടാക്കുമ്പോൾ തെങ്ങിൻ്റെ ചോട്ടിലൊന്നും അല്ലാത്ത സ്ഥലത്ത് ഉണ്ടാക്കുക. പിന്നെ നമുക്ക് ഏകദേശം തണൽ വരുന്ന സ്ഥലത്ത് ഉണ്ടാക്കുക ഏറ്റവും നല്ലത്. ഒരു സൈഡ് മതിലുള്ളിടത്ത് കൊടുക്കുക. പിന്നെ ഇത് ഇപ്പോൾ നമ്മളെ കൂടിൻ്റെ പണി മുഴുവനായിട്ടുണ്ട്. മോൾ ഭാഗം കൂടി നെറ്റ് വെച്ചിട്ട് കേബിൾ ടൈ വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇതാണിപ്പോൾ നമ്മളെ കൂടിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കിട്ടുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ഇതുപോലത്തെ കൂടിൽ നമുക്ക് പകൽ കോഴിക്കുട്ടികളെ ഇട്ട് വെക്കാനാണ്. അത് നമ്മൾ വീട്ടിലുള്ള സമയത്ത് മാത്രം അങ്ങനത്തെ കൂട്ടിലിറക്കുക. എന്താ വെച്ചാൽ ഈ കീരി പോലത്തെ ജീവികൾ ഇവരിങ്ങനെ ഇതിൽ നടക്കുന്നത് കാണുമ്പോൾ എന്തായാലും ഒരു അക്രമം നടത്തി നോക്കുമ്പോൾ നമ്മളില്ലാത്ത സമയത്താകുമ്പോൾ ചിലപ്പോൾ കൂട് പൊളിച്ച് കൊണ്ടുപോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള സമയത്ത് മാത്രം ഇങ്ങനത്തെ കൂട്ടിലേക്ക് ഇറക്കി വിട്ടാൽ മതി കേട്ടോ. ഈ ഒരു കൂട്ടിൽ നമുക്ക് ഒരു സൈഡിൽ കരിയിലൊക്കെ കൂട്ടിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചെതലുണ്ടാക്കട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ ചെതലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഈ കൂടുണ്ടാക്കാൻ എനിക്ക് ആകെ ചിലവ് വന്നത് ഇരുന്നൂറ്റി ചില്ലറ രൂപ കേട്ടോ. അതായത് മീറ്ററിന് മുപ്പത് രൂപയാണ് ഇത് നെറ്റിനുള്ളത്. അപ്പോൾ ഞാൻ അഞ്ച് മീറ്ററാണ് വാങ്ങിയത്. ഞാൻ പറഞ്ഞല്ലോ ഒന്നര മീറ്റർ വീതി രണ്ട് മീറ്റർ നീളം. അപ്പം അഞ്ച് മീറ്ററാണ് ടോട്ടലായത്. അപ്പോൾ നെറ്റിന് എനിക്ക് നൂറ്റമ്പത് റുപ്യ ആയിട്ടുണ്ട്. പിന്നെ മോൾ ഭാഗത്തിട്ട നെറ്റ് ഇവിടെ ഉള്ള ആദ്യമുള്ള നെറ്റേനി. പിന്നെ നമുക്ക് കേബിൾ ടൈൻ്റെ പൈസ ആയിട്ടുണ്ട്. കേബിൾ ടൈ ഞാൻ വെറുതെ വാങ്ങിച്ചത് തീരെ ശരിയായില്ല. ഞാൻ തുണിച്ചരട് ഉപയോഗിച്ചിട്ട് തന്നെയാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അത്രയും കുറഞ്ഞ ചിലവിൽ നമുക്ക് ഒരു വലക്കൂട് ഉണ്ടാക്കാം. ഇതുപോലത്തെ കൂടൊക്കെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഒന്നിനും സമയം ഉണ്ടാവില്ല എന്നുള്ളതാണ് പ്രശ്നം. വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ നേരം ഉണ്ടാവില്ല. പിന്നെ ഇതിനൊക്കെ ഒരു സമയം കണ്ടെത്തൽ തന്നെ നമ്മൾ. ഇതിലിപ്പം നമ്മളെ ഏകദേശം പന്ത്രണ്ടോളം കുട്ടികളാട്ടോ ഇട്ടിട്ടുള്ളത്. ഏകദേശം ഒരു രണ്ടര മാസമായി പന്ത്രണ്ടോളം മക്കൾക്ക് ഇതിൽ നിന്നിട്ട് ഒരുപാട് സ്ഥലം ബാക്കിയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മക്കളെ എന്തായാലും സുഖമായിട്ട് ഇടാൻ പറ്റും കേട്ടോ ഇതിൽ. ഇതിൽ പിന്നെ പുല്ലൊക്കെ ഇട്ട് കൊടുക്കുക, നമുക്ക് കരിയില കൂട്ടി ചെതലുണ്ടാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. എന്തായാലും പുറത്തിറക്കി വിട്ടുന്ന കോഴികൾക്കാണ് എപ്പോഴും ആരോഗ്യം ഉണ്ടാകുക. പിന്നെ ഈ ഒരു വേനലിൽ കൂട്ടിലിട്ട് ഇങ്ങനെ ഇവരെ വിഷമിപ്പിക്കാതെ ഇതേപോലത്തെ കൂടൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി കൊടുക്കുക കേട്ടോ.